വളരെ കൃത്യമായി പറയാം, രാജാവിന്റെ നാടാണല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങളെ വെപ്പ്. ആ രാജാവിന്റെ നാട്ടിലെ ഈ മണ്ഡലത്തില് മുഴപ്പിലങ്ങാട് പഞ്ചായത്തില് 4 മെമ്പർമാർ ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് Social Democratic Party of India. എഴുതി വെച്ചോ, വരുന്നേ ഉള്ളൂ തെരഞ്ഞെടുപ്പ്. അടുത്ത പ്രാവശ്യ തെരഞ്ഞെടുപ്പില് അതാണ് നിങ്ങൾ മുന്നിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ പ്രചരണം നടത്തുന്നതെങ്കിൽ ഈ പഞ്ചായത്ത് SDPI ഭരിച്ചിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കണ്ണൂര് റസീനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്കാണ് കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. സാധാരണ ഒരു മരണമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് തീരും. പക്ഷെ ഇത് തീരുന്നില്ല. കാരണം എന്താ? ഇതിൽ SDPI എങ്ങനെയോ ഭാഗമായി പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്വന്തം പാർട്ടിയുടെ DYFIയിലെ ഒരു വനിതാ നേതാവിനെതിരെ CPMന്റെ വലിയൊരു നേതാവ് പീഡന ശ്രമം നടത്തിയിട്ടു അത് വീര്യം കുറഞ്ഞ പീഡനമാണെന്ന് പരസ്യമായിട്ടൊരു ഉറപ്പില്ലാതെ പറഞ്ഞ ശ്രീമതി അവിടെ താലിബാനിസം എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ കണ്ണൂര് കൃത്യമായിട്ട് CPM രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. ഈ പ്രദേശം, മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ ഈ പ്രദേശത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അവിടെ CPMന് ഒരു ബലവും ഇല്ല. ഈ വാർഡിൽ, ഈ നടന്ന വാർഡുകളിൽ ഒരു ഇതുമില്ല. അവിടെ ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, SDPI ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒരു വിഷയം നടക്കുമ്പോൾ ഇത് ആ കുടുംബം, ഈ പെൺകുട്ടിയുടെ കുടുംബം CPM അംഗമാണ്, CPM അനുഭാവികളാണ്. സ്വാഭാവികമായിട്ടും CPM ആണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്. ഈ പണയം നടിച്ച് സ്വർണം പണയം തട്ടിയെടുത്ത ആള് CPM അല്ല. സ്വാഭാവികമായിട്ട് അവനെ സംരക്ഷിക്കാനായിരിക്കും നോക്കുക. അങ്ങനെയാണല്ലോ, ഇരക്കൊപ്പമല്ല എപ്പോഴും വേട്ടക്കാരനൊപ്പം നിന്നൊരു ചരിത്രമാണ് CPM-നുള്ളത്. ഇതിന് പിന്നെ രാഷ്ട്രീയപരമായ മറ്റു കാരണങ്ങളുണ്ട്. കാരണം CPM Muzhappilangad panchayat ഭരിക്കുന്ന CPM ആണ്. CPMന്റെയും CPIയുടെയും കൂടെ 7 മെമ്പർമാരുണ്ട്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ CPM തന്നെയാണ്. അവിടെ കക്ഷിനില നോക്കുകയാണെങ്കിൽ SDPക്ക് 4, കോൺഗ്രസിന് 3, ലീഗിന് 1, LDFന് 7. ആ രീതിയിലാണ് നമ്മുടെ CPIക്ക് CPMനോട് 7. വേണമെങ്കിൽ SDPI league Congress കക്ഷിയായിട്ട് ഇന്ന് വേണമെങ്കിൽ ആ പഞ്ചായത്ത് ഭരിക്കാം. പക്ഷേ അവിടെ അങ്ങനെ ഭരിച്ചില്ല. 15-ൽ 7 LDFനായതുകൊണ്ട് LDF ആണ് അവിടെ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മുഖ്യ പ്രതിപക്ഷം SDPI ആണ്. 4 സീറ്റായിട്ട് 4 സീറ്റ് തന്നെ UDFിനുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ഇത് വർദ്ധിക്കും. ഈ 4 എന്നുള്ളത് ചിലപ്പോൾ 6ലേക്കും 7ലേക്കും ഒക്കെ SDPI പോയി. കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്, SDPI ഭരിക്കുന്ന ആദ്യത്തെ പഞ്ചായത്ത് മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് ആവും എന്നുള്ള ചർച്ചയൊക്കെ സജീവമായിട്ട് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിന് CPM വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് CPMന് ഈ ഒരു ആത്മഹത്യ വിഷയം കിട്ടുന്നതും ഇതവിടെ കത്തിക്കുന്നതും. സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ ബന്ധുക്കാരായിട്ടുള്ള ഒരു SDPI പ്രവർത്തകൻ പോയി ആ വിഷയത്തിൽ ഇടപെടുകയും സ്വാഭാവികമായിട്ട് അവന്റെ പാർട്ടി SDPI ആയതുകൊണ്ട് അവർ SDPI നേതാക്കന്മാരെ ഉൾപ്പെടുത്തി. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ മാന്യമായിട്ട് ഒത്തുതീർപ്പാക്കാൻ കഴിയുന്ന ഏക പ്രസ്ഥാനം SDPI ആണ്. അതെല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്റെയൊക്കെ നാട്ടിൽ ഒരു വിഷയം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വിഷയത്തിന് തീർപ്പുണ്ടാവണമെങ്കിൽ SDPI നേതാക്കന്മാരെ തന്നെയാണ് വിളിക്കുക. കാരണം CPM ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഇവർ പൈസ മേടിക്കുകയും ചിലപ്പോൾ ആൾക്കാർ ഒരാൾക്കൊപ്പം നിൽക്കുകയും ചെയ്യും. നീതിക്കൊപ്പം നിൽക്കുന്നത് SDPക്കാർ. അത് സ്വാഭാവികമായിട്ട് SDPക്കാരെ വിളിച്ച് ഈ വിഷയം തീർക്കാൻ നോക്കും. ഇപ്പോൾ SDPI തന്നെയാണ് ആ വീഡിയോ പുറത്തു വിട്ടത്. കാരണം ഓഫീസിൽ എല്ലാവരോടും ഇരുന്ന് സംസാരിക്കണം, അതിന് വിചാരണ എന്നൊക്കെ പറയുന്നത്. അതായത് ആ ചെറുക്കന്റെ ആങ്ങള, വാപ്പ, എളയാപ്പ, മൂത്താപ്പ, അവരെല്ലാം ഈ പെണ്ണിന്റെ വീട്ടുകാർ, പിന്നെ നാട്ടുകാർ, അത് ഈ ലീഗിന്റെ നേതാവുണ്ട്, കോൺഗ്രസിന്റെ നേതാവുണ്ട്, ഇവരെല്ലാം കൂടെ ഇരുന്ന് ഒരു ഒത്തുതീർപ്പ് സംസാരിക്കുന്നതൊക്കെ വിചാരണയാണെങ്കിൽ നിങ്ങൾ മാധ്യമ വിചാരണയല്ലേ നടത്തുന്നത്? എല്ലാ ദിവസവും ഈവനിങ് ഓരോ രാഷ്ട്രീയക്കാരെ വിളിച്ച് വിളിച്ച് നിങ്ങൾ വിചാരണ നടത്തുകയാണ്. മാധ്യമ വിചാരണയാണ് നടക്കുന്നത്. അങ്ങനെ നിങ്ങൾ ആളുകളെ അവർ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ കൊന്നയാന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ഒരു തലത്തിൽ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഈ ഒരു രീതിയിൽ അവർ കോൺഗ്രസ് ഈ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്തത് ആ ചെറുക്കൻ പണവും സ്വർണ്ണമൊക്കെ അപഹരിച്ചതിന്റെ പേരിലാണ്. കാരണം ഒരു പക്ഷെ അവൻ പറഞ്ഞാണ് ഞങ്ങൾ ഇനി തിരിച്ചു വരത്തില്ല, ഞാൻ നാണം കെട്ട് തിരിച്ചു വരത്തില്ല, ഭർത്താവിന്റെ കൂടി എന്താ പറയുക സമ്മർദ്ദം കൂടി വന്നപ്പോ ആ കൊച്ചു ആത്മഹത്യ ചെയ്തതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഈ കൊച്ചിയെ സ്വാഭാവികമായിട്ട് രക്ഷിക്കാൻ ശ്രമിച്ചവരൊക്കെ പ്രതികളായി. ആ കുട്ടി അങ്ങനെ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചാണ്. ഇതാണ് സംഭവിച്ചത്. കാരണം സഹായിക്കാൻ ശ്രമിച്ചവരൊക്കെ കുറ്റക്കാരായി. പണവും സ്വർണവും ഒക്കെ അപഹരിക്കുന്ന ആ കുട്ടീന്റെ മാനസികവും ശാരീരികമായിട്ട് പീഡിപ്പിച്ചവരൊക്കെ CPM-ന്റെ ബന്ധമുള്ളതുകൊണ്ട് അവരൊക്കെ നല്ലവരായി നടക്കുന്നു. ഇതാണ് ശരിക്കും അവിടെ നടന്നത്. അതുകൊണ്ടാണ് ഉമ്മയൊക്കെ ഉൾപ്പെടെയുള്ളവർ, വീട്ടുകാരുൾപ്പെടെ പറഞ്ഞത് ആ ചെറുക്കനാ കുറ്റക്കാരെന്ന് പറഞ്ഞിട്ട് പോലീസിന് മേലിൽ നിന്ന് വന്ന FIR തിരുത്താൻ പറ്റത്തില്ല. FIR ഇട്ട് SDPക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് മുഖ്യന്റെ ഓഫീസിൽ നിന്ന് ഉൾപ്പെടെ വിളി വന്ന് കാണും. അതുകൊണ്ട് അവരത് ചെയ്യുന്നു. അവർക്ക് തിരുത്താൻ പറ്റത്തില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഭരണിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ അവരുടെ പണി പോകും. അതുകൊണ്ടാണ് പോലീസ് അങ്ങനെ നിലപാടെടുക്കുന്നത്. ഇവിടെ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് ഇന്നലത്തെ SDPI നേതാവിന്റെ പ്രസംഗം ഞാൻ ഇവിടെ വയ്ക്കാം.
കൂട്ടുനിൽക്കും പോലീസ്, കൂട്ടുനിൽക്കും പോലീസ്, പിണറായിലെ പോലീസ്, പിണറായിലെ പോലീസ്. ഇല്ല ഞങ്ങൾ തോൽക്കില്ല, ഇല്ല ഞങ്ങൾ തോൽക്കില്ല. നീതിക്കായി പൊരുതും ഞങ്ങൾ, നീതിക്കായി പൊരുതും ഞങ്ങൾ, പ്രതിരോധം തീർക്കും ഞങ്ങൾ, ജനകീയ പ്രതിരോധം തീർക്കും ഞങ്ങൾ. പുറത്ത് കളിച്ചോ പോലീസ്, പുറത്ത് കളിച്ചോ പോലീസ്. ഇൻകിലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രശാ മാർച്ച് സിന്ദാബാദ്. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി SDPI പ്രവർത്തകരെ ജയിലിലടച്ച.
വർഗീയമാണ്. അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയുന്നില്ല. CPM-നോട് വളരെ കൃത്യമായി പറയാം, രാജാവിന്റെ നാടാണല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങളെ വെപ്പ്. ആ രാജാവിന്റെ നാട്ടിലെ ഈ മണ്ഡലത്തില് മുഴപ്പിലങ്ങാട് പഞ്ചായത്തില് 4 മെമ്പർമാർ ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് Social Democratic Party of India. എഴുതി വെച്ചോ, വരുന്നേ ഉള്ളൂ തെരഞ്ഞെടുപ്പ്. അടുത്ത പ്രാവശ്യ തെരഞ്ഞെടുപ്പില് അതാണ് നിങ്ങൾ മുന്നിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ പ്രചരണം നടത്തുന്നതെങ്കിൽ ഈ പഞ്ചായത്ത് SDPI ഭരിച്ചിരിക്കും. എഴുതി വെച്ചോ നീ. ഇത് കളി വേറെയാ, ഇത് കളി വേറെയാ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ നിങ്ങൾ ഈ 2 പോലീസുകാരെ വിട്ട് പേടിപ്പിക്കരുത്. ഞങ്ങളെ കേന്ദ്രസേന ഉൾപ്പെടെ വന്നിട്ട് എന്റെ വീട് ഉൾപ്പെടെ ജപ്തി ചെയ്ത് കൊണ്ടുപോയപ്പോ പിറ്റേ ദിവസം ഞങ്ങൾ ജന്മദിനാഘോഷിച്ച ആൾക്കാരാ. അറിയോ? ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ലാത്തികൾ കൊണ്ട്, തോക്കുകൾ കൊണ്ട്, തടവറ കൊണ്ട്, ജയിലറകൾ കൊണ്ട് പോരാളികളെ ഭയപ്പെടുത്തരുത്. ഭീരുക്കളെ നിങ്ങൾക്ക് ഭയപ്പെടുത്താം. ഞങ്ങൾ രണ്ടിൽ ഒന്നാഗ്രഹിക്കുന്നവരാ. ഈ നാടിന്റെ നീതി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് തുല്യാവകാശം, പൂർവികർ ഒരുപാട് ത്യാഗം സഹിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യം നിലനിൽക്കണം, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം. അതിനുവേണ്ടി ഞങ്ങൾ പോരാടും. വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ അത്തരത്തിലുള്ള പോരാട്ടങ്ങളുടെ മാർഗത്തിൽ ഞങ്ങൾക്ക് ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം. അതിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്രസേനയും കേന്ദ്ര EDയും അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങളെ നേതാക്കന്മാരെ വീടൊക്കെ പരിശോധിച്ചു. എല്ലാവരും കരുതിയ CPM-ന്റെ നേതാക്കന്മാരുടെ വീട് പോലെയെന്നാ. ഇങ്ങനെ കക്കൂസിലും പണം, പ്രഷർ കുക്കറിലും പണം, എവിടെ അടുക്കളയിലും പണം. ഞങ്ങളെ നേതാക്കന്മാരും ഞങ്ങളും സാധുക്കളാണോ? ഞങ്ങൾ അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. ശ്രീലേഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത സദാചാര ഗുണ്ടകളായ CPM പറയുക, ഇവിടെ ബന്ധുക്കൾ അവരുടെ പെങ്ങൾക്കുണ്ടായ പ്രയാസത്തിൽ, അവളുടെ സഹോദരിക്കുണ്ടായ പ്രയാസത്തിൽ, ആ പിതാവിനുണ്ടായ മകളുടെ പ്രശ്നത്തിലെ പ്രയാസത്തിൽ ഒരിടത്തിരുന്നൊന്ന് സംസാരിച്ചപ്പോ താലിബാനിസം. ഞാൻ ഇന്നും പറയുന്നു, ഇതിന് മുന്നും കണ്ണൂരിലെ സ്റ്റേജ് കെട്ടി ഞങ്ങൾ പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ട്, സാർ താങ്കൾ നേരിട്ട് വരൂ, നമുക്കൊരു സംവാദം നടത്താം. എന്താണ് വർഗീയത, എന്താണ് തീവ്രവാദം, എന്താണ് താലിബാനിസം, അങ്ങൊന്ന് പറ, നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വന്നിരിക്കാം, ഒരു പരസ്യ സംവാദത്തിന് താങ്കൾ വാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് CPM-കാരൻ ഒന്ന് പറയണം, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന താലിബാനിസം? ഷുക്കൂർ മോഡലാണോ? ഇനി അതല്ല നാദാപുരം തൂണേരി മോഡലാണോ? അതല്ല TP Chandrasekharan മോഡലാണോ? ഏത് മോഡലാണ് താലിബാനിസം എന്ന് CPM ആഴത്തമുണ്ടെങ്കിൽ, ആഴത്തമുള്ള നട്ടലുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിശദീകരിക്കും. ബാക്കി ഞങ്ങൾ പറയാം. അതുകൊണ്ട് ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ മുന്നിൽ ഈ സഹോദരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ ഉമ്മയുടെ പരാതിയുണ്ട്.
അവിടെ ഒരു ആൺ സുഹൃത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ആൺ സുഹൃത്തിനെ കുറിച്ചും നിങ്ങൾ ഈ എല്ലാ സംഭവങ്ങളെ കുറിച്ചും വിശദമായ അന്വേഷണം നടത്തണം. ഞങ്ങൾക്ക് ഞങ്ങളെ പ്രവർത്തകരാ നിങ്ങൾ അന്വേഷിക്കാതെ വിടണമെന്നല്ല പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുതാര്യമായ അന്വേഷണം നടത്തി കൃത്യമായി കുറ്റക്കാർക്കെതിരെ ശിക്ഷ നടപ്പാക്കണം. ഈ പറഞ്ഞ ആൺ സുഹൃത്തിന്റെ നാട്ടുകാർ പറയുന്നു, അവന്റെ ഭാര്യയുണ്ട് ഗർഭിണി. ആ ഭാര്യ ഇതിനു മുമ്പേ ആത്മഹത്യാ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഇവൻ ഇത് തന്നെയാണ് തൊഴില്. സ്ത്രീകളെ വശീകരിക്കുക, വഞ്ചിക്കുക, ഇത് തന്നെയാണ് അവന് തൊഴിലെന്ന് അവന്റെ കുടുംബക്കാർ പറയുന്നു. ആ ഭാഗം ഒന്ന് അന്വേഷിക്കണമെന്ന് മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥനോട് തായ്മയോടെ ഞങ്ങൾ
ഈ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് നിലവിൽ 6 എന്നുള്ളത് 7 8ലേക്ക് വന്ന പഞ്ചായത്ത് SDPI ഭരിക്കുക എന്നുള്ള സ്ഥിതിവിശേഷമാണ് നാട്ടിലുള്ളത്. കാരണം നാട്ടിലെ SDPI മതി. CPMന്റെ അവരുടെ വളർച്ച താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലീഗും കോൺഗ്രസും SDPI മാത്രമേ പഞ്ചായത്തിൽ ഇനി കാണൂ, ഒന്നോ രണ്ടോ അടുത്ത് മാത്രമേ കാണൂ. കാരണം ഇത് പിണറായിയുടെ സ്വന്തം സ്ഥലമാണ്, സ്വന്തം പഞ്ചായത്താണ്. പിണറായി വിജയന്റെ പഞ്ചായത്തായിട്ട് പോലും അവിടെ CPMന് ഭരണം നഷ്ടപ്പെട്ട അവരുടെ ഏക കാരണമാണ് CPM കളി കളിക്കുന്നത്. എന്തായാലും അടുത്ത വട്ടം പഞ്ചായത്ത് ഭരണം CPMന് കിട്ടത്തില്ല, അത് പോകും, കയ്യിൽ നിന്ന് പോകുന്നതായിട്ട് ഒരു ഇത് വേണ്ടത് ഉറപ്പായിട്ടും പോകും. SDPI അവിടെ ഭരിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ എത്രത്തോളം കുപ്രചരണം നടത്തിയാലും ജനങ്ങൾക്ക് സത്യം അറിയാം. നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, നമ്മളെ നാട്ടിൽ ഇത്തരം അവിഹിതങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അതിനൊക്കെ SDPI അല്ല CPM ചൂട്ടും പിടിച്ച് ലൈറ്റും കത്തിച്ച് കൊടുക്കാനുള്ള ശ്രമം ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളയും. സ്വാഭാവികമായിട്ട് എത്ര പുരോഗമനം എന്ന് പറഞ്ഞാലും സ്വന്തം ഭാര്യ മറ്റുള്ളവൻ്റെ കൂടെ പോന്നേ, അന്യന്റെ ഭാര്യ വേറെ കൂടെ പോന്നേ, ജനങ്ങളത് സഹകരിക്കത്തില്ല. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ ജനങ്ങൾ പിന്തുണയ്ക്കത്തുള്ളൂ. നിങ്ങൾ എത്ര പുരോഗമനം പറഞ്ഞാലും നമ്മുടെ സംസ്കാരം അതാണ്, പഴയ സംസ്കാരമല്ല. നമ്പൂരി ചൂട്ടും പിടിച്ചോണ്ട് വരുമ്പോൾ വീട്ടുകാരെ ഇറങ്ങി പോകുന്ന സംസ്കാരമൊന്നും അല്ല ഇപ്പൊ ഇവിടെ ഉള്ളതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ അർത്ഥത്തിലേക്കാണ് CPM കൊണ്ടുപോകാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് ഭരണം സ്വപ്നം കണ്ടിട്ടാണ് CPM കളി കളിക്കുന്നതെങ്കിൽ തേങ്ങാ പിന്നാക്കം ഉണ്ടാകാൻ പോകുന്നില്ല, ഉമ്മ വീട്ടിൽ ഇരിക്കേണ്ടി വരും. അപ്പം ഇതിന്റെ സത്യാവസ്ഥ അവിടുത്തെ ജനങ്ങൾക്കറിയാം, പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് ജനങ്ങൾക്കറിയാം, അതിന് കാരണക്കാരാരാന്ന് ജനങ്ങൾക്കറിയാം, CPM കളിക്കാൻ പോകുന്ന രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളെ ജനങ്ങൾ തള്ളിക്കളയുക തന്നെ ചെയ്യും.